ഈ ഡോക്ടറൊക്കെ മുമ്പിലേക്ക് വന്നുപെടുന്ന മുസ്ലിം സഹോദരന്മാര് എങ്ങനെയാണ് ആ ഡോക്ടറെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ.
എന്താ പറ, എനിക്കറിയില്ല.
കാരണം അതിഭീകരമായ തീവ്രവാദ മനസ്സുമായിട്ട് നടക്കുന്ന ഒരു ഡോക്ടർ മലയാളിയാണ്, സംഘിയാണ്,
പുലിയല്ലടാ, പുളി, വാളം പുളി.
നമ്മുടെ കേരളത്തിലാണ്. കഴിഞ്ഞ ദിവസം പുത്തനത്താണിയിലാണ് മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ഒരൊറ്റ നാട്യത്തിന് പുറത്തു പോലെ തന്റെ കാറ് മദ്യപിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കാം, ഒരുപക്ഷെ അല്ലാതിരിക്കാം, പുത്തനത്താണി ആളുകളുടെ ദേഹത്ത് കയറ്റി കൊല്ലാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് നാട്ടുകാർ പിടിച്ചു.
അപ്പൊ ലോകം മുഴുവൻ കണ്ട.
ആ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ചങ്ങാതിയുടെ, ഈ ഒരു വർഗീയവാദിയുടെ വായിൽ നിന്ന് വരുന്ന വർത്താനം അവിടുത്തെ നാട്ടുകാരെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയത്.
കാരണം വന്ന് പെട്ട നമ്മൾ കൊടുക്കും.
ഇന്ത്യൻ മഹാരാജ്യം ഒക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല.
ഏതായാലും ബാലന്റെ അച്ഛൻ ഭാഗ്യവാനാ. എന്റെ മോന്റെ ശവം പോലും കാണാനൊത്തില്ലല്ലോ എന്നായിരുന്നു മൂപ്പിലാന്റെ വിഷമം. അതും നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാം
കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക?
പിന്നെ സാധ്യത ഇല്ലാതില്ലാതില്ലാതില്ല.
സംശയമുണ്ടോ കാക്ക? എനിക്ക് ആരെ കൊല്ലടാ? എനിക്ക് ആരെ കൊല്ലടാ?
വീണ്ടും വല്ല റിയാലിറ്റി ഷോയും ആണോ?
ഇതല്ല.
നിനക്ക് ഇതുവരെ മതിയായില്ലല്ലേ?
പിന്നെ അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. ഗോപാല.
നിനക്കുള്ള സമ്മാനം നേരാ. ടീഷർട്ട് വിടറാ.
ഇവനൊക്കെ ഡോക്ടറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവരെ മുമ്പിലേക്ക് ജാതിയും മതവും നോക്കാതെ ആയിരക്കണക്കിന് ആളുകൾ ഇവരൊക്കെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഇദ്ദേഹം ഒരു യൂറോളജി ഡോക്ടറാണ് അത്ര, സ്പെഷ്യലിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും സർവീസിന് വളരെ ഭംഗിയായിട്ട് ചങ്ങാതിയെ പുറത്താക്കിയിട്ടുണ്ട്.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.